ഒരു മാതാവിനെ ബന്ദിയാക്കിക്കൊണ്ട് അവരുടെ പുത്രന്മാരോട് പ്രതികാരം ചെയ്യുക എന്നത് അധർമ്മം തന്നെയാണ് മിത്രമേ.
നമുക്കങ്ങയുടെ മനോവേദന വ്യക്തമായി മനസ്സിലാകുന്നുണ്ട് മിത്രമേ. എന്നാൽ ഇത് രാജ്യകാര്യങ്ങളാണ്.
കുന്തി മാതാവിനെ അങ്ങ് വാരണാവർത്തത്തിൽ അഗ്നിക്കിരയാക്കുവാൻ പ്രയത്നിച്ചു. അത് മഹാ അധർമ്മം തന്നെയായിരുന്നു മിത്രം. ഇപ്പോൾ കുന്തി മാതാവിനെയും പുത്രന്മാരെയും വേർപിരിക്കാൻ ശ്രമിക്കരുത് മിത്രമേ.
അംഗരാജൻ, അംഗരാജൻ, ഭരണമെന്നത് ധർമ്മസിദ്ധാന്തങ്ങളിലൂടെ മാത്രം സാധ്യമല്ല. അങ്ങ് രാജാവാണ്. ചില അധർമ്മങ്ങൾക്ക് കൂട്ടുനിൽക്കേണ്ടതായും വരും, ചില അധർമ്മങ്ങളെല്ലാം ചെയ്യേണ്ടതായും വരുന്നതാണ്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ കിരീടം പരിത്യജിക്കുവാനുള്ള അനുമതി നൽകിയാലും യുവരാജ? അങ്ങേക്ക് ഈ അധർമ്മത്തിന് പിന്തുണ നൽകുകയാണെങ്കിൽ അതൊരു പക്ഷേ ഈ കിരീടത്തോടുള്ള അത്യാഗ്രഹം കാരണമാകും നൽകും. നമുക്ക് ഈ ഭാരം ചുമന്ന് ജീവിക്കുവാൻ സാധിക്കില്ല മിത്രമേ. നമുക്ക് അംഗദേശത്തിലെ രാജാവാകുവാൻ ആഗ്രഹം.